നമസ്കാരം കുഞ്ഞുങ്ങളുടെ ഇമ്മച്ചുവർ ബ്രെയിനിൽ നോൺ പ്രോഗ്രസീവായ ഇഞ്ചുറി കാരണം അവർക്കുണ്ടാകുന്ന ചലന വൈകല്യത്തെയാണ് സെർവൽ പാൾസി എന്ന് പറയുന്നത് ഇഞ്ചുറിയുടെ തീവ്രതയ്ക്കനുസരിച്ച് ബുദ്ധിമാന്യമോ അപസ്മാരമോ കണ്ടുവരുന്നു അമ്മ ഗർഭിണിയായിരിക്കുന്ന അവസ്ഥയിലോ പ്രസവിക്കുന്ന സമയത്തോ പ്രസവിച്ച ഉടനെ തന്നെയോ കുഞ്ഞുങ്ങളുടെ തലച്ചോറിൽ സംഭവിക്കുന്ന ക്ഷതങ്ങളാണ് പ്രധാനമായും കാരണങ്ങളായി പറഞ്ഞു വരുന്നത് നമുക്കെങ്ങനെ കുഞ്ഞിന് സെർവൽ പാളിസി ഉണ്ടോ എന്ന് മനസ്സിലാക്കാം ഡെവലപ്മെൻ്റൽ ഡിലേ ആണ് സെർവൽ പാളിസിയുടെ പ്രധാനമായ സിംഡം ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ രണ്ട് മാസം കഴിയുമ്പോൾ ആ കുഞ്ഞ് അമ്മയെ അമ്മയുടെ മുഖത്ത് നോക്കി ചിരിക്കും മൂന്ന് മാസമായ കുഞ്ഞോ കഴുത്തുറയ്ക്കും അഞ്ച് മാസമാകുമ്പോഴോ കുഞ്ഞ് കമിഴ്ന്ന് വീഴുന്നു ആറുമാസം ആകുമ്പോഴോ കുഞ്ഞ് പിടിച്ചിരിക്കുന്നു എട്ട് മാസമാകുമ്പോൾ കുഞ്ഞ് പിടിക്കാതിരിക്കും ഇരിക്കും ഒമ്പത് മാസമാകുമ്പോൾ കുഞ്ഞ് പിടിച്ചു നിൽക്കുന്നു ഒരു വയസ്സാകുമ്പോഴോ കുഞ്ഞ് നടന്നു തുടങ്ങും ഒന്നര വയസ്സാകുമ്പോഴോ കുഞ്ഞ് ഓടിത്തുടങ്ങും മൂന്ന് വയസ്സായ കുഞ്ഞാണെങ്കിൽ ട്രൈസൈക്കിൾ തനിയെ മൂന്ന് വീലുള്ള സൈക്കിള് തനിയെ ചവിട്ടുന്നു നാല് മാസം നാല് വയസ്സായ കുഞ്ഞാണെങ്കിൽ ഹോപ്പിംഗ് എന്ന് പറയും ഒറ്റക്കാലിൽ ചാടാൻ അങ്ങനെ പ്രാപ്തനാകും അതുപോലെ കുഞ്ഞുങ്ങൾ പടി കയറുന്നത് ശ്രദ്ധിച്ചാൽ ഒരു രണ്ട് വയസ്സായ കുഞ്ഞ് പടി കയറുന്നതാണെന്നുണ്ടെങ്കിൽ ഓരോ പടിയിൽ കാൽ വെച്ച് മറ്റേ കാലം വച്ച് കയറി പോകും മൂന്ന് വയസ്സാകുമ്പോഴോ ഒരു പടിയിൽ ഒരു കാൽ വെച്ച് അടുത്ത പടിയിൽ അടുത്ത കാലു വച്ച് കയറിപ്പോകും നാല് വയസ്സാകുന്ന കുഞ്ഞാണെങ്കിൽ പടി പടിന്ന് കയറിയ പടി തിരിച്ചവർക്ക് ഇറങ്ങാനും പറ്റും അപ്പോൾ ഇത് ഒരു നമ്മുടെ കുഞ്ഞുങ്ങൾ ഇത് ചെയ്യുവാണെങ്കിൽ നമുക്കറിയാം ഇതൊരു നോർമൽ ഡെവലപ്മെൻ്റ് ഡെവലപ്മെൻറ്റാണെന്നും അപ്പോൾ ഈ കുഞ്ഞ് ഈ കാര്യങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് ആ കുഞ്ഞിന് എന്തോ ഒരു ഡെവലപ്മെൻ്റ് ഡിലേ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം അപ്പോൾ ഈ വീഡിയോയുടെ ഇമ്പോർട്ടൻസ് തന്നെ നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇന്നിപ്പം ന്യൂക്ലിയർ ഫാമിലിയാണ് പണ്ട് നമ്മുടെ പിന്നെ വീട്ടിലെന്ന് പറഞ്ഞാൽ അപ്പൂപ്പൻ അമ്മമ്മ അമ്മാവൻ ഇവരെല്ലാം കൂടെ ഒരു ജോയിൻറ്റ് ഫാമിലിയാണ് അപ്പോൾ ജോയിൻറ്റ് ഫാമിലി ആകുമ്പോൾ ഈ കാരണവരായ അവർക്ക് പല പല കുട്ടികളുടെയും ഡെവലപ്മെൻ്റ് അവർക്ക് അറിയാം പക്ഷേ ഇന്ന് നമ്മുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ അപ്പോൾ അവർക്ക് ആ കുഞ്ഞ് ആണ് അവരുടെ ആദ്യത്തെ അനുഭവം അപ്പോൾ ഇങ്ങനെയുള്ള ഒരു നോർമൽ ഡെവലപ്മെൻ്റ് പാറ്റേൺ അവർ അറിഞ്ഞാൽ മാത്രമേ ആ കുഞ്ഞിന് ഡെവലപ്മെൻ്റൽ അബ്നോർമാലിറ്റി ഡെവലപ്മെൻറ്റ് ഡിലേ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് അവർക്ക് മനസ്സിലാക്കാൻ പറ്റൂ